നല്ല മഴയുടെ കോളുണ്ട്, എന്തായാലും മഴ പെയ്യും. ഇതിലെ പച്ചമുളകെല്ലാം നോക്കിക്കേ, പുഴു കേറിയെന്ന് തോന്നുന്നു. ഉം, എല്ലാം നശിച്ച്. ആ ഉം. അല്ല, ഇതാര്? ഇത് കൊറേ നാളായല്ലോടി നിന്നെ കണ്ടിട്ട്, എവിടെ ആയിരുന്നു? ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ മോടെ വീട് പണിയായിരുന്നെന്ന്. പിന്നെ അവക്കില്ല വയ്യാതിരിക്കുവല്ലേ, രണ്ടാമത്തെ ഗർഭിണിയും കൂടെ അല്ലായിരുന്ന. പിന്നെ അവിടെ പ്രസവവും വീട് പണിയും എല്ലാം കഴിഞ്ഞപ്പോ മനുഷ്യന്റെ ഊപ്പാടായി. ഇപ്പഴാ മനുഷ്യനൊന്നല്ലോ നല്ല ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പൊ വെച്ച് നിങ്ങളൊക്കെ ഒന്ന് കാണാന്ന് വെച്ചിട്ട് വന്നതാ. പിന്നെ പിള്ളേർക്ക് സുഖമായിട്ടിരിക്കുന്ന, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നാ? ഉം, നീ ഇരിക്ക്. ആ, അവർക്കൊക്കെ സുഖവാ. ഉം. ആ, ഞാൻ ഇവിടെ ഇരിക്കാം. പിന്നെ നിന്റെ മൂത്ത മോളെ കെട്ടിയിരിക്കുന്നതേ ആ, ഇത് ഓട്ടോ ഓടിക്കുന്ന ആ ചെറുക്കനല്ലേ? അയ്യോ, എന്റെ മരുമോന്റെ കൂട്ടുകാരനാട്ടോ. നല്ല ചെറുക്കനാന്ന് അവൻ പറയുന്നേക്കും. പാവുവാ, തള്ളയും പാവുവാ ചെറുക്കനും പാവുവാ. നല്ലൊരു കുടുംബത്താട്ടോ അവള് ചെന്ന് വിട്ടതും. പിന്നെ നിന്റെ ഇളയ മോടെ കെട്ടിയന് എന്തുവാ ജോലി? അയ്യോ, അതൊരു ബിസിനസ്സുകാരനാടി. എത്ര ബിസിനസ് ഉണ്ടെന്നും പറഞ്ഞാ നല്ല തിരക്ക. അതുകൊണ്ട് എന്റെ മോളെ പോലും കാണാൻ കിട്ടത്തില്ല. വല്ലപ്പോഴൊക്കെ വരുന്നൊരു വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ വിളിക്കാൻ പോലും അവൾക്ക് സമയം. എല്ലാത്തിനും എന്റെ മോള് വേണം. പണത്തിന് പണം, കാറിന് കാറ്, വീടിന് വീട്, ഒന്നും പറയണ്ട. രാജകുമാരിയെ പോലെ എന്റെ മോളവിടെ കഴിയുന്നത്. നമുക്ക് അതിലാണ് ഏറ്റവും വലിയൊരു സമാധാനം, സന്തോഷമൊക്കെ. ഓ, എന്റെ ഭാഗ്യമാ അത്. പിന്നെ നിന്റെ മൂത്തവള് ഇങ്ങോട്ട് വരത്തില്ലേ? വരുവോ അവള്? നീ എന്റെ മോളെ പറ്റി ചോദിക്കും. മൂത്തവള് അവള്, ഞാൻ ആകപ്പാടെ എനിക്കൊരു മോളേ ഉള്ളൂ, ഞാൻ പ്രസവിച്ചൊരു മോള്. എനിക്ക് അവിടെ കാര്യം പറഞ്ഞാൽ മതി. മൂത്തവള് കാര്യമൊക്കെ ശരി, എന്റെ ഭർത്താവിന്റെ ആദ്യത്തെ മോള് തന്നെയാ. അതിനെ കൊണ്ടൊരു വല്ലാത്തൊരു ശല്യം തന്നെയാ. അതിന്റെ ശല്യം തീരുമല്ലോ എന്ന് ചോദിച്ചിട്ടാ കല്യാണം കഴിപ്പിച്ചു. രണ്ടുപേരുടെയും കല്യാണം ഒരേപോലെ അങ്ങ് നടത്തിയത്. അതാണെങ്കിൽ ചുമ്മാ അങ്ങ് ഇങ്ങോട്ടങ്ങ് വരലാന്നേ, ഒരു പണിയുമില്ല. കല്യാണം കഴിച്ചു വിട്ടു കഴിഞ്ഞാലും ശല്യം ഒ- ഒഴിഞ്ഞിട്ടില്ല. എല്ലാ ആഴ്ചയിലും ഇങ്ങ് വരും. ഒന്നും പറയണ്ട എന്നെ കാണാനാന്നും പറഞ്ഞോണ്ട്. യോ, ഇങ്ങനെയുണ്ടോ? ഓ, അവൾക്ക് നിന്നോട് നല്ല സ്നേഹമല്ലേടി, അതുകൊണ്ടായിരിക്കും അവള് നിന്നെ കാണാൻ വരുന്ന. പോട്ടെ, എന്തായാലും തള്ളയില്ലാതെ വളർന്ന പെങ്കൊച്ചല്ലേടി, പോട്ടെ. ഓ, എന്നെ സ്നേഹിക്കണ്ട. എന്നെ സ്നേഹിക്കാൻ എന്റെ മോളും ഉണ്ട്, എന്റെ മരുമോനും ഉണ്ട്, അത് മതി. ഇവിടെയൊക്കെ സ്നേഹം ആർക്ക് വേണം? ഒരു ഓട്ടോക്കാരനൊക്കെ അതൊക്കെ വീട്ടിൽ നമുക്ക് നാണക്കേടാ. എന്റെ ഇളയ മോക്ക് നാണക്കേടാ ഈ ഓട്ടോക്കാരനെന്നൊക്കെ പറയുമ്പം തന്നെ. അതുകൊണ്ട് വലിയ അടുപ്പമൊന്നും കാണിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, പറഞ്ഞു തീർന്നില്ല, ഓ വരുന്ന ശല്യം നാണ് കെട്ടിയെടുക്കുന്നത്. ആ മോളെ, മോക്ക് സുഖാണാ? സുഖമായിട്ടിരിക്കുന്നാ?
ആ സുഖമായിട്ടിരിക്കുന്നിത്താ, അൽഹംദുലില്ലാ. എന്നാമ്മ അവിടുത്തെ ഉമ്മ തന്നതാ പേരക്കായ കുറച്ച്. ഇതൊന്നും ഞാൻ കാണാതെ കിടക്കുവാന്ന്. ഞാൻ നിന്നോട് കാര്യം ചോദിക്കട്ടെ, നീ എല്ലാ ആഴ്ച എന്നെ കാണാൻ വേണ്ടി വരുന്നത് എന്തിനാ? ആരെ കാണിക്കാൻ നിന്റെ ഈ പ്രഹസനം? ഓ എന്നും പിന്നെ എപ്പോഴും നോക്കിയാലും ഒരു കിറ്റും പിടിച്ചോണ്ടിങ്ങി വരും. എനിക്കിതൊന്നും കഴിക്കണമെന്നൊരു നിർബന്ധമില്ല. എനിക്കേ ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞാൽ മതി എന്റെ ഇളയ മോളടുത്ത്. അവള് കൊട്ട കണക്കിന് എനിക്ക് കൊണ്ടുതരും. അവള് കുറെ പേരക്കായി ചുമ്മാ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാം എല്ലാ ആഴ്ചയും എന്നെ കാണാൻ വരുന്നത് ഇതിനാണാവോ? ഉമ്മായി വിളിച്ചാ ഉമ്മ ഫോൺ എടുക്കത്തില്ല. എത്ര പ്രാവശ്യം ഞാൻ കിടന്ന് വിളിക്കുന്നു. ഉമ്മ ഒരു വട്ടെങ്കിലും ഉമ്മ ഫോൺ എടുത്തിട്ടുണ്ടോ? ഉമ്മ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തോണ്ടാ ഞാൻ ഈ വരുന്നത്. ചുമ്മാ ഇരിക്കടി, അവള് നിന്നെ കാണാൻ വേണ്ടി വരുന്നതല്ലേ. നീ അവൾക്ക് ചായ ഇട്ടോളൂ. കഷ്ടം, അവള് നടന്നു വന്നാന്ന് തോന്നുന്നു. ചെല്ല്, ചായ ഇട്ടോളൂ. ഓ ഇവിടെ അങ്ങ് പാലിരിപ്പില്ല, കട്ടൻ ചായ ഇട്ട് തരാം. നീയും പാടി, എനിക്കും കട്ടൻ ചായ ഇട്ട് തരാം. ആ ഇടുന്നി ചായ. ആ തോണ്ടടി നിന്റെ ഇളയ മോള് തോണ്ട് തോണ്ട് വരുന്നടി. ആ കൊള്ളാല്ലേ. ഏ എന്റെ മോളോ? പടച്ചവനെ, എത്ര നാളെ എന്റെ മോളെ കണ്ടിട്ട്. മോളെ, മോള് സുഖമായിട്ടിരിക്കുന്നാ? ഉം പിന്നെ അവിടെ പരമാനന്ദ സുഖമല്ലേ എനിക്കവിടെ. ഏ അതെന്താടി അങ്ങനെ ഒരു ആക്കിയൊരു പറച്ചില്? എനിക്കെന്താ അവിടെ സുഖമല്ലേ? എന്റെ ഒരു വിധി, വല്ലാത്തൊരു ജീവിതമായിരുന്നു. നമുക്ക് വേറെ ആരെയും കിട്ടിയില്ലായിരുന്നോ എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട്? അവിടുത്തെ ഒരു ജീവിതം ഒരു ദുരന്ത ജീവിതം തന്നെ. നീ ഇങ്ങോട്ട് കയറി വന്നേ, ഞാൻ ചോദിക്കട്ടെ. വാ. ഓ എനിക്ക് കേറാനൊന്നും സമയമില്ല. എനിക്കിനി അവിടെ നിൽക്കണമെങ്കിൽ കുറച്ച് കാശ് വേണം. ഞാൻ അതിനാ ഇങ്ങോട്ട് വന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് കുറച്ച് കാശ് ഉമ്മ എനിക്ക് ഒപ്പിച്ച് തന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഞാൻ വീട്ടിലോട്ട് ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് എനിക്ക് കാശ് ഒപ്പിച്ചതാ. കാശോ? എന്തിന്? പണത്തിന്റെ പുറത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാര്. ഈ പെണ്ണെന്ത് പിച്ചുമ്പോ എന്ന് പറയുന്നത്? എനിക്ക് എന്താ പെണ്ണെ, വല്ല തലയ്ക്ക് വല്ല വട്ടായോ? കാശ്. അവസ്ഥ ദയനീയമായ അവസ്ഥയാണ്. നമ്മൾ കാണുന്ന പോലത്തൊക്കെ തന്നെ ആഡംബര ജീവിതമൊക്കെ തന്നെ. അവർ ഈ ആഡംബര ജീവിതത്തിൽ സംഭവിച്ചത് അവിടെ ഒന്നുമില്ല, മൂക്കറ്റം കടവ. എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത ആ സ്വർണം പോലും എനിക്കവിടെ ഇല്ല. ഒരു തട്ടുകാത് പോലും എനിക്കില്ല. ഇത് കണ്ടോ, വരവിന്റെ ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ഏതോ ഒരു കമ്പനിയിലെ കാശ് കുറെ വെട്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് കേസായിരിക്കുക. അപ്പൊ എനിക്ക് കുറച്ചവിടെ കാശ് കൊണ്ട് ഒപ്പിച്ചില്ലെങ്കിൽ ഞാനും കൂടെ ജയിലിൽ പോകുന്ന അവസ്ഥയാ. എനിക്ക് കാശ് കിട്ടിയേ പറ്റത്തുള്ളൂ. പിന്നെ അവിടുത്തെ എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്ന് പറഞ്ഞവരുണ്ടല്ലോ, അതും വേറെ. എല്ലാം കൂടെ എനിക്ക് അവിടെ സുഖം, പരമാനന്ദ സുഖം. ഇനി കുറച്ച് കാശ് കിട്ടിയാലേ എനിക്ക് പറ്റത്തുള്ളൂ. ഉമ്മ എങ്ങനെയെങ്കിലും കാശ് ഒപ്പിച്ചതാ എനിക്ക്.
നിങ്ങൾ രണ്ടുപേരെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടേ മൊത്തത്തിൽ കടത്തി കിടക്കുക. ഇനിയിപ്പോ ഈ കാര്യം കൂടെ ചെയ്ത് അങ്ങോട്ട് പറഞ്ഞാ നിന്റെ വാപ്പാടുത്ത് ഇങ്ങോട്ട് ഓടിക്കും. അതിനൊക്കെ കാരണം ഉമ്മ ഒറ്റയൊരുത്തിയല്ലേ. ഇവക്ക് വന്ന കല്യാണാലോചനയാ, അതെങ്ങനെയൊക്കെയോ തട്ടിമുടക്കി അത് എന്നിലേക്കാക്കി. അവൾ അനുഭവിക്കേണ്ടപ്പോ ഞാൻ അനുഭവിക്കുക. ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനം അവിടെ ഇല്ല. ഇവക്ക് അതുമുണ്ട്, എനിക്കതുമില്ല. ഉമ്മയുടെ ഈ വക്രബുദ്ധി കാരണമാണ് എൻ്റെ ജീവിതം കൂടെ തൊലച്ചത്. എനിക്കിതിൻ്റെ ഒന്നും പ്രതിവിധി കണ്ടേ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്ക് കാശ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചതാ എനിക്ക് ഉമ്മ. മാപ്പാടത്തെങ്കിലും പറഞ്ഞു എങ്ങനെയാണെങ്കിലും വേണ്ടിയില്ല, എനിക്ക് കുറച്ച് കാശ് വേണം, അല്ലെങ്കിൽ ഞാൻ ജയിലിൽ പോകുന്ന അവസ്ഥയാ. ആ വീടും ഇനി നഷ്ടപ്പെടാറായി. എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. കൊള്ളാം, അതെന്തായാലും കൊള്ളാം. നിന്റെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നീ ഇവിടെ കല്യാണം മുടക്കി, എന്നിട്ട് അത് നടത്തി കൊടുത്തു. പടച്ചോൻ കാണാനിരിക്കുന്നല്ലേടി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എന്തായാലും അവിടെ നല്ല മനസ്സിന്റെയാ അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടിയത് തന്നെ. പണത്തിന് അവർക്ക് ബുദ്ധിമുട്ടുള്ളൂ, പക്ഷെ അവർ നല്ല ആൾക്കാർ തന്നെ. നീ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ തരാം സ്വർണം. പണമായിട്ടൊന്നും ഇരിപ്പില്ല. എന്റെ കല്യാണത്തിന് തന്ന സ്വർണം ഇരിപ്പുണ്ട്, അത് ലോക്കറിൽ തന്നെ ഇരിക്കുക. അവിടെ സ്വർണത്തിനോ പണത്തിനോ ഒന്നിനും അവർക്ക് ആർത്തിയില്ലാത്തവരാ. എനിക്ക് ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് തരും അവര്. ആ നീ ഒരു കാര്യം ചെയ്, എൻ്റെ കൂടെ വാ. ആ നമുക്ക് ഇന്ന് തന്നെ അത് ലോക്കറിൽ നിന്ന് എടുത്ത് നമുക്ക് പണയം വെച്ച്, നീ പണയം വെക്കുവോ വിൽക്കുവോ എന്താ വെച്ചാൽ നിന്റെ കാര്യം നേട്. എനിക്കൊരു വിഷമം വന്നാ ഞാനല്ലേ നിന്നെ സഹായിക്കേണ്ടത്, പിന്നെ ഞാനെന്തിനാ ചേട്ടത്തിയാന്ന് പറഞ്ഞിരിക്കുന്നത്? നീ എന്താന്ന് വെച്ചേച്ചി, നീ സന്തോഷമായിട്ട് ജീവിക്കുന്നത് ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെയും വീട്ടുകാർ ഇച്ചിരി പത്രാസില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല സ്നേഹത്തിൻ്റെ ഉടമയാ. ഉമ്മായെ തന്നെ കാണാൻ ഞാൻ ആകപ്പാടെ അവിടുത്തെ ആവശ്യപ്പെട്ടത് എനിക്ക് ഉമ്മായെ കാണാൻ, ആഴ്ചയിൽ ഉമ്മായെ കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അവർക്കത് നൂറ് വട്ടം സമ്മതമാണ്. അതിന് ഞാൻ ഉമ്മായെ കാണാൻ വരുന്നത്. ഉമ്മാക്ക് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞ അറിയാഞ്ഞിട്ടും ഞാൻ വരുന്നത് അതുകൊണ്ടാ. നീ വാ, നമുക്ക് ഇന്ന് തന്നെ പോയി സ്വർണം പോയെടുത്ത് നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, നീ എനിക്ക് സ്വർണം തന്ന നിന്റെ ഭർത്താവും വീട്ടുകാരും വല്ലതും പറയത്തില്ലേ? അവരുടെ സമ്മതമില്ലാതെ എങ്ങനാ? ഞാൻ പറഞ്ഞല്ലോ, അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല സ്നേഹമുള്ളവരാ. എടി, ഇനിയെങ്കിലും നീ ഇവളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം നീ അവളൊരു മോളായിട്ട് നീ കാണുന്നില്ല, പക്ഷെ അവള് സ്വന്തം ഉമ്മയേക്കാളാണ് നിന്നെ കാണുന്നത്. നീ ഇനിയെങ്കിലും അവൾക്കൊരു സ്നേഹവും കരുതലും ഒക്കെ നീ കൊടുക്കണം, കേട്ടല്ലോ? ഹാ, നിന്റെ അതായത് അവിടെ വാപ്പ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, നീ രണ്ടുപേരെ ഒരേപോലെ കാണുന്നതാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. അയാൾ ഇത് അറിഞ്ഞാലുണ്ടല്ലോ അയാളുടെ മനസ്സ് ഒരുപാട് വിഷമിക്കും. അയാൾ കല്യാണം കഴിച്ചത് ഇവക്ക് വേണ്ടിയിട്ടാ, അവക്കൊരു തള്ളെ കിട്ടുള്ളൂ വിചാരിച്ചിട്ട്. പക്ഷെ നീ ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയെങ്കിലും ഇവിടെ മനസ്സ് കാണാൻ നീ ശ്രമിച്ചില്ലുണ്ടല്ലോ, അള്ള പോലും നിന്നെ വെറുതെ വിടത്തില്ല. നീ ചെയ്തതിന്റെ ഫലമാ ഇപ്പൊ നിന്റെ ഈ സ്വന്തം മോള് കിടന്നിപ്പം അനുഭവിക്കുന്നത്. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ, ഇനി മനസ്സിലാക്കിയില്ലെങ്കിൽ.